ചേർപ്പ് സി.എൻ.എൻ സ്കൂളിലെ എൻ.എസ്.എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ജീവിതോത്സവത്തിന് തുടക്കമായി. ലഹരിക്കെതിരായുള്ള 21 ദിവസത്തെ ചലഞ്ചാണ് ജീവിതോത്സവം എന്ന പേരിൽ ഒരുക്കിയത്.
കൗമാരക്കാരായ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെ അവരുടെ സർഗശേഷിയും ഊർജവും പുതുവഴികളിലൂടെ സമൂഹത്തിന് ഗുണകരമാകും വിധം വ്യക്തിത്വമുള്ളവരാക്കുകയാണ് ജീവിതോത്സവത്തിന്റെ ലക്ഷ്യം. വിവിധങ്ങളായ 21 പ്രവർത്തനങ്ങളിലൂടെ ചിട്ടയായ ഒരു രീതി വിദ്യാർത്ഥികൾക്ക് ഈ പദ്ധതിയിലൂടെ ലഭിക്കും. ജീവിതോത്സവത്തിന്റെ ആദ്യപടിയായി അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഒന്നിച്ച് പ്രതിജ്ഞയെടുത്തു. ലഹരിയുടെ ചങ്ങല കണ്ണികളിൽ നിന്ന് മക്കളെ സംരക്ഷിച്ച് നിർത്തുമെന്നതിന്റെ പ്രതീകമായാണ് പ്രതിജ്ഞ ചൊല്ലൽ നടന്നത്. ഇതിനായി അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കൈകൾ കോർത്ത് സ്നേഹച്ചങ്ങല വളയം തീർത്തു. PTA president N V Jayaraj കയ്യൊപ്പ് ചാർത്തി ജീവിതോത്സവം ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ വി.എൻ. മീന അധ്യക്ഷയായി. PTA vice president Manikandan Kizhakkoot, NSS പദ്ധതി കോർഡിനേറ്റർ പി.എസ്. സന്ധ്യ പദ്ധതി വിശദീകരണം നടത്തി. രക്ഷിതാക്കളുടെ പ്രതിനിധി സിനി, എൻഎസ്എസ് ലീഡർമാരായ ആകാശ്, നിവേദി എന്നിവർ സംസാരിച്ചു.